നിങ്ങൾക്ക് ചോറ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചോറ് തന്നെയാണ് കഴിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ വണ്ണം കൂടിയത് കൊണ്ട് ചോറ് ഒഴിവാക്കുക, ഡയബറ്റീസ് വന്നതുകൊണ്ട് ചോറ് ഒഴിവാക്കുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം നമ്മൾ ചോറ് ഒഴിവാക്കി ഓട്സ് കഴിച്ചു, നമ്മൾ ചോറ് ഒഴിവാക്കി മില്ലറ്റ് കഴിച്ചു, എന്നിട്ട് ഇവരുടെയൊക്കെ ഈ അസുഖങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ചോറ് കഴിക്കുമ്പോൾ ഞാൻ ചോറ് എങ്ങനെയാണ് കഴിക്കേണ്ടത്, എപ്പോഴാണ് കഴിക്കേണ്ടത്, അതിൻ്റെ കോമ്പിനേഷൻസ് എങ്ങനെയായിരിക്കണം, ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ ബ്ലൈൻഡായിട്ട് ചോറ് മോശമാണ്, ഓട്സാണ് നല്ലത്, അല്ലെങ്കിൽ മില്ലറ്റാണ് നല്ലതെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ വീടുകളിൽ സാധാരണ വെക്കുന്ന ചോറ് എങ്ങനെ കഴിക്കാം എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതായത് രാത്രി 10 മണിക്കും 11 മണിക്കും ഇരുന്ന് ചോറ് കഴിച്ചിട്ട് ചോറ് മോശമാണെന്നല്ല പറയേണ്ടത്, നമ്മൾ ചെയ്യുന്ന രീതി മോശമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ രാത്രി 10 മണിക്കും 11 മണിക്കും ഓട്സ് കഴിച്ചാലും അവസ്ഥ വളരെ മോശമായിരിക്കും. അപ്പോൾ ചോറിനല്ല പ്രശ്നം, പ്രശ്നം നമ്മുടെ ജീവിതശൈലിയിൽ എവിടേക്കുമാണ്. അതിനെ നമ്മൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമുക്ക് സ്ഥിരം കഴിക്കുന്ന ഭക്ഷണങ്ങളെ എങ്ങനെ നല്ല രീതിയിലാക്കാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. അതല്ലാതെ വേറെ പല ഫുഡുകളുടെ പിന്നാലെ ഓടി നടന്നിട്ട് യാതൊരു കാര്യവുമില്ല.